LDF സ്ഥാനാർത്ഥി വി.എസ്. സുനിൽകുമാർ പുതുക്കാട് മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. നെന്മണിക്കരയിൽ നിന്ന് ആരംഭിച്ച പര്യടനം CPM സംസ്ഥാന കമ്മിറ്റി അംഗം എം.കെ. കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
CPM Kodakara area secretary P K. Sivaraman അധ്യക്ഷനായി. തലോർ, തൊട്ടിപ്പാൾ, മുളങ്ങ്, മൂത്രത്തിക്കര, നന്ദിക്കര, വടക്കേത്തുറവ്, കണ്ണമ്പത്തൂർ, മറവാഞ്ചേരി, രണ്ടാംകല്ല്, ശാന്തിനഗർ, ആമ്പല്ലൂർ, വടക്കുമുറി, പാലക്കപ്പറമ്പ്, മാവിൻചുവട്, ആലേങ്ങാട്, പൂക്കോട്, പള്ളിക്കുന്ന്, നന്ദിപുലം, മുപ്ലിയം, കിഴക്കേ കോടാലി, വെള്ളിക്കുളങ്ങര, വാസുപുരം തുടങ്ങി 40-ഓളം കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. K K. Ramachandran MLA, CPM Kodakara area secretary P K. Sivaraman, LDF Puthukkad മണ്ഡലം കൺവീനർ ടി.എ. രാമകൃഷ്ണൻ, VS. Prince, സി.യു. പ്രിയൻ എന്നിവരും സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നു.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം മതേതരത്വവും ജനാധിപത്യവും നമ്മുടെ രാജ്യത്ത് വേണോ, അതല്ല നമ്മുടെ രാജ്യം ഒരു മതാധിഷ്ഠിത രാഷ്ട്രമായി മാറണോ എന്ന് തീരുമാനിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണെന്നുള്ള ബോധ്യം നമ്മൾ ഓരോ പൗരന്മാർക്കും ഈ നാട്ടിലെ ദേശാഭിമാനികളായിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും ഉണ്ടാകണം എന്ന് ഞാൻ ആദ്യം അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഇത് മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടിയിട്ടുള്ളൊരു വലിയ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രതിനിധി എന്ന നിലയിലാണ്.